ഹായ്, ഇന്ന് രാവിലെ ഉണ്ടല്ലോ ഞാൻ അന്ന് പറഞ്ഞ പോലത്തെ അപ്പം അതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ, വലിയ അപ്പം പരീക്ഷണമാണ്. വിജയിച്ചാൽ നമുക്ക് ഇനി ഉണ്ടാക്കും. ഇവിടെ കടലക്കറി തിളച്ച് കുറുകിക്കൊണ്ടിരിക്കുന്നു. അവനെ മാറ്റി വെച്ചിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ ഹൈറ്റ് വ്യത്യാസം കൊണ്ട് ഇതിനുള്ളിലേക്ക് കാണുന്നില്ല കേട്ടോ. ഇനി ഇതിലും ഹൈറ്റിൽ വയ്ക്കാനായിട്ടുള്ള ഐഡിയ ഞാൻ കണ്ടെത്തണം. അപ്പോഴേ നമുക്ക് പാത്രങ്ങളുടെ അകം കാണാൻ പറ്റൂ. ചീഞ്ചട്ടിയല്ലേ പ്രത്യേകിച്ച്. എന്തായാലും തവിയൊക്കെ എടുത്തിട്ട് വരട്ടെ. നല്ലോണം വെളിച്ചെണ്ണ അങ്ങോട്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കുറവ് കൊണ്ട് ചോട്ടി പിടിച്ചൊന്നും വേണ്ട. ചൂടായിട്ടുണ്ട്. പരീക്ഷണം വിജയിച്ചാൽ നമുക്ക് ഈ പറഞ്ഞതൊക്കെ കേട്ട് കണ്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ഒരു ലൈക്ക് ചെയ്ത് കാണണേ. ഒറ്റയ്ക്കൊരപ്പം ഞാൻ ചുടാൻ പോകുന്നു. യെസ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, നല്ല ഹോളായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൊരിഞ്ഞ് കിട്ടുന്ന എനിക്ക് തോന്നണേ. എപ്പം കുഴക്കണോ എപ്പം പുളിക്കണോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. ഇങ്ങനെ കിട്ടണമെങ്കിൽ അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഇപ്പം എന്താണ്, നമ്മുടെ പഴയ ചീഞ്ചട്ടികൾ തന്നെ നല്ലത് അല്ലേ. നല്ല അപ്പം കിട്ടാനായിട്ട് നല്ല ടേസ്റ്റി അപ്പം ഇപ്പോഴാണ് കിട്ടുക. ശരിക്കും രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ. അത് കഴിച്ച് നോക്കിയാലോ കണ്ടോ മൊരിഞ്ഞ് വരുന്നുണ്ടേ. ഇനി അപ്പം ചുടാത്തതുകൊണ്ട് പിടിക്കുമോ? പിടിക്കാൻ വഴിയില്ല. കാരണം കറികളൊക്കെ മെഴുക്കുവരട്ടിയും തോരനൊക്കെ ഉണ്ടാക്കണ ചീനച്ചട്ടിയാണല്ലോ. അപ്പം അതുകൊണ്ട് പിടിക്കാൻ വഴിയില്ല. നമുക്ക് നോക്കാം. ചെറിയ തീയിൽ മീഡിയം തീയിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ശരിക്കും ഇങ്ങനത്തെ അപ്പമൊക്കെ വേണം, നല്ല ടേസ്റ്റല്ലേ. പക്ഷേ എന്താ പറയണേ, കാറ്ററിങ്ങിലൊന്നും അത് പറ്റില്ല എന്ന് വെച്ചിട്ട് ഹോട്ടലുകാർക്കൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ ശരിക്കും. പക്ഷേ സമയമെടുക്കും അവർക്ക്. ഞാൻ ഈ മൊരിച്ചൊക്കെ എടുത്ത് വരണ്ടേ. അപ്പോൾ എളുപ്പ പരിപാടി മറ്റേ നോൺ സ്റ്റിക്കിൽ അങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ മൊരിഞ്ഞും ടേസ്റ്റായിട്ട് ഒരിക്കലും കിട്ടില്ല. നോൺ സ്റ്റിക്കിൽ ഒന്നാമത് നമ്മൾ എണ്ണ ഉപയോഗിക്കില്ല. എണ്ണ കണ്ടവനെ ഉപയോഗിച്ച കേടെന്നൊക്കെ പറയാം. അങ്ങനെ എണ്ണ കോരി ഒഴിക്കൊന്നും വേണ്ടല്ലോ ഇതിന്. ദോശക്കല്ലിലൊക്കെ നമ്മൾ ദോശ എന്തായാലും എണ്ണ പുരട്ടിയല്ലേ ഉണ്ടാക്കുക. അതുപോലെയൊക്കെ തന്നെ ഒന്ന് പുരട്ടിയാൽ മതി. പിന്നെ ദൂരം ചിപ്സും സ്നാക്സും അതും ഇതൊക്കെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എണ്ണയല്ലേ.
ആ അതാ കണ്ടോ മൊരിഞ്ഞു വന്നേക്കണേ. ഇനിയിപ്പം പോരുന്നുണ്ട് കേട്ടോ. ആഹാ, അതേ പറഞ്ഞ നേരം കൊണ്ട് പോരുന്നു. ഞാനൊന്ന് പൊക്കിയെടുത്തിട്ട് കാണിക്കാം. എൻ്റെ അമ്മ ഉണ്ടാക്കിയ പഴയ അപ്പം ദേ എനിക്ക് കിട്ടി. ഇനി മാവിൻ്റെ അളവ് നമ്മൾ ഒഴിക്കുന്നതിൻ്റെ കൂടുതലനുസരിച്ചിട്ട് വട്ടം കൂട്ടി വരാൻ ചെയ്യും ചട്ടിയിൽ. എന്തായാലും അപ്പം എപ്പം കലക്കിയ മാവാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി അപ്പം കിട്ടും. കണ്ടമാനം പുളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചോട്ടി പിടിക്കാൻ വഴിയുണ്ട്. എന്നാലും അങ്ങനെ തലേന്നൊക്കെ കലക്കിയല്ലേ അന്നൊക്കെ ഉണ്ടാക്കണത്. അപ്പം ചോട്ടി പിടിച്ചിരുന്നില്ലല്ലോ, പാകത്തിന് പുളിക്കൂ, അപ്പം പാകത്തിന് കിട്ടും. ആഹാ, അപ്പം ഇനി നമ്മൾ മുഴുവൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നേരത്ത് കാണാം കേട്ടോ. അങ്ങനെ അപ്പം ചുട്ടോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ പോയിട്ട് ഒരു സംഭവം നോക്കി. എന്താണെന്നറിയോ, കുറേ കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ആഴ്ചയോളം ഒക്കെ ആയിട്ടുണ്ട്. എനിക്കൊരു എന്താണ് റെഡ് ലേഡിയുടെ കപ്പങ്ങ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയതായി, പിന്നെ വലുതാവണമില്ല, അങ്ങനെ നിൽക്കണു പഴുക്കണമില്ല എന്നൊക്കെ പറഞ്ഞ് പറിച്ചു വെച്ചല്ലോ. എൻ്റെ പൊന്നോ, ദേ ഇപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ എൻ്റെ അവസ്ഥ. കണ്ടു ദേ എൻ്റെ അപ്പോ ഒന്ന് അനങ്ങി, ഞങ്ങൾ കളറൊക്കെ മാറി. 3 ആഴ്ച എടുത്തു. എന്താണ് അത്രയും വൈകി? എന്തായാലും ആയി വരുന്നുണ്ട്, സമാധാനം. ഇനി നമ്മുടെ അപ്പത്തിലേക്ക് പോകാം. ഞാനിതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ദേ അടുത്ത അപ്പവും കിട്ടിയിട്ടുണ്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ. അങ്ങനെ ഞാൻ ദേ ഒന്നും കൂടെ വലിയ അപ്പം ചുട്ടു. ഒമ്പോ പിന്നെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എല്ലാവരിലും വലുതിവന. ഇനി എത്രയുണ്ട് വലുതാക്കണോ അത്രയുണ്ട് ഇങ്ങനെ വലുതാക്കിക്കൊണ്ടേ ഇരിക്കാം നമുക്ക്. പിന്നെ എന്താ പറയുന്നത്, ആ അപ്പോൾ കഴിക്കാൻ തുടങ്ങാം അല്ലേ. കണ്ടു നമ്മുടെ അടിപൊളി അപ്പം. ഇനി എങ്ങനെയുണ്ട് എന്നറിയാം, എന്താ പറയണേന്നൊക്കെ നമുക്ക് കേട്ട് നോക്കാം, കഴിച്ച് നോക്കാം. അല്ല ഇവിടെ കഴിക്കാൻ തുടങ്ങിയാ? എൻ്റെ അപ്പം എങ്ങനെ ഉണ്ടെന്ന് പറയൂ കുട്ടി, എന്നിട്ട് കഴിക്കാം.
അവൻ തന്നില്ല.
അപ്പം പിന്നെന്താ കഴിക്കുന്നുണ്ടേ? അമ്മയുടെ കണ്ടോ, അമ്മയുടെ മോഡൽ അപ്പം.
ഞാൻ വെള്ളം കുടിച്ചത്. ഭയങ്കര വലുതാണല്ലോ.
പണ്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കണ ഓർമ്മയുണ്ടോ?
വലുത്.
അമ്മ ഇങ്ങനെ ഉണ്ടാക്കാറ്. എനിക്ക് വലുതും ചെറുതും ഒക്കെ ഉണ്ട് പലത്. കാരണം ഞാൻ ആദ്യം ഒറ്റ കൈയല്ല, ഒരു തുണി കൊണ്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് ചുറ്റിച്ചു. അപ്പം ഇത് ചീഞ്ചട്ടി ഇൻ്റാലിയല്ലേ, പെട്ടെന്ന് ചൂട് പിടിക്കില്ലേ, അപ്പം എൻ്റെ കൈ പൊള്ളിപ്പോയി.
ഉം.
അപ്പം ചെറുതായി ചുറ്റിച്ചു. പിന്നെ ഞാൻ മതി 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 ഇത് എന്താണ് ആ രണ്ട് തുണിയിലിട്ട് രണ്ടായിട്ട് രണ്ട് സൈഡിൽ പിടിച്ചു.
ചുറ്റിച്ച്.
അപ്പോൾ നമുക്ക് വലുതാക്കി ചുറ്റിക്കാമല്ലോ. അങ്ങനെ എന്തായാലും ചുറ്റിച്ചത് എങ്ങനെയായാലും ടേസ്റ്റല്ലേ അറിയണ്ടേ നമുക്ക്. ശരിക്ക് നമ്മുടെ ഇതിൽ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണ പോലെ അല്ലല്ലോ.
അതിൻ്റെ ഇത് ഇത്തിരി കട്ടിയിപ്പോയി.
അത് ചുറ്റിക്കാൻ ചൂട് കൂടിപ്പോയി. ചൂട് കൂടിയപ്പം എനിക്ക് പെട്ടെന്ന് ചുറ്റിക്കാൻ പറ്റണില്ല.
ഇതൊക്കെ നല്ല സോഫ്റ്റാക്കണ്ടായോ?
പാകാ. ആ അതൊന്നും കൂടെ ചുറ്റിക്കണമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ചൂട് കൊണ്ട് പെട്ടെന്ന് ഇതാവുമല്ലോ, പെട്ടെന്ന് ചുറ്റിക്കണം.
കടലക്കറി സൂപ്പർ.
പിന്നെ ഈ അപ്പം ഒന്നും കൂടെ ടേസ്റ്റ് നന്നാവും. ഇപ്പോൾ കാണാനുള്ള ഭംഗിയുണ്ട്, ടേസ്റ്റ് കുഴപ്പമില്ല. നമ്മളെ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ മൊരിഞ്ഞത് എന്ന രീതിയിലേ വരുള്ളൂ. നമ്മൾ ഇന്നലെ കലക്കി വെക്കണമായിരുന്നത് മാവ്,
ഉം, ഉം. അത് ശരി.
അമ്മ പണ്ടുണ്ടാക്കണ പോലെ. അപ്പോൾ ചെറിയൊരു പുളിപ്പ് വരില്ലേ. അപ്പോൾ ഇതൊന്നും കൂടെ ഇതേമാതിരി ഹോളൊക്കെ ഇപ്പം തന്നെ ഉണ്ട്, എന്നാലും ഒന്നും കൂടെ എന്താ പറഞ്ഞേ ടേസ്റ്റ് മുന്നിൽ കൂടും ഇതിന്. അങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ നോക്കട്ടെ, ഇനി എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പോഴിതും കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. കടലയിൽ പച്ചമല്ലി വറുത്തരച്ചു, അതാ ടേസ്റ്റ്.
ഉം, ഉം, ഉം.
മല്ലിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കില്ലേ.
ഓ, അത് പ്രത്യേക സ്വാദുണ്ട്.
അപ്പോൾ ഇന്നെന്താ രാവിലത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനി ഉച്ചയ്ക്ക് മീൻ കുറച്ച് ദിവസം ഇരിക്കുന്നു, ഇന്നലെ തൃക്കാർത്തിയായിട്ട് എടുത്തില്ല. പിന്നെ മീൻകറി വയ്ക്കും, പിന്നെ കൂർക്ക മെഴുക്കുവരട്ടി വയ്ക്കാം. കഴിഞ്ഞു.
മീൻകറിയാണോ വറവാണോ?
വറുത്ത് കഴിഞ്ഞാൽ കറി വേറെ അന്വേഷിക്കണ്ടേ. സാമ്പാർ വെച്ചാൽ ഇവർക്കൊക്കെ മടുത്തു തുടങ്ങി. പിന്നെ വിഷ്ണു മാത്രമേ കൂട്ടുള്ളൂ. പിന്നെ വെറുതെ വേസ്റ്റ് ആക്കാനായിട്ട് സാമ്പാർ വെച്ചിട്ട് എന്തിനാ? അപ്പോൾ അതിന് നല്ലത് മീൻകറി വെച്ചാൽ എല്ലാവരും കൂട്ടിക്കോളും. പിന്നെ അവൻ സുനീഷ് അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ കുറച്ച് വെച്ചാൽ മതിയല്ലോ എനിക്ക്. അവനൊരു നേരം ഉള്ളുവെങ്കിലും ആ ഒരു നേരത്തേക്ക് കാലത്ത് തന്നെ വെച്ചില്ലെങ്കിൽ എന്നാൽ വൈകുന്നേരം ഞാൻ കൂടുതലുണ്ടാക്കണം. ഒന്നാമത് ഈ രണ്ട് നേരം അടുക്കള കയറലൊക്കെ ഭയങ്കര പാടാണ്. വിഷ്ണു തന്നെ രാത്രി കയറ്റും എന്നെ എങ്ങനെയായാലും. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും രണ്ടുപേരും.
ഈ ചായ,
ഓട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ
മറ്റു ചായ ഒഴിച്ചിട്ട്.
പിന്നെ അവനൊരാൾക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കഴിച്ചിട്ടൊക്കെ വരാം. ഉച്ചക്കത്തെ വീഡിയോ കഴിക്കുമ്പോൾ എടുക്കാൻ പറ്റി എടുക്കാം. ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. ബൈ, തൽക്കാലത്തേക്ക് ബൈ.